ഈശോമിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപതാം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുന്നില്ല. അതെ, പാപത്തിന്റെ മാലിന്യമേൽക്കാതെ ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലുടനീളം ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞവളാണ്. ദൈവഹിതത്തിന് സ്വയം വിട്ടുകൊടുത്തവൾക്കാണ് സ്തോത്രഗീതം ആലപിക്കുവാൻ കൃപ ലഭിച്ചത്. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു കവിഞ്ഞ ദൈവിക ജ്ഞാനത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹമാണ് അവളുടെ സ്തോത്രഗീതം. അവൾ ആത്മാവിൽ നിറഞ്ഞുദ്ഘോഷിക്കുകയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അതെ, മറിയം ഭാഗ്യവതിയാണ്. എന്താണ് മറിയത്തിൻ്റെ ഭാഗ്യം? ഇന്നിൻ്റെ മക്കൾ ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നെല്ലാം ചിന്തിക്കുന്നത് ആരെക്കുറിച്ചാണ്? നല്ല ജോലി, സ്ഥാനമാനങ്ങൾ, ഉയർന്ന വിദ്യാഭ്യാസം, അധികാരം, ആരോഗ്യം, കൈനിറയെ കാശ്, ഇങ്ങനെ നീളുന്നു അവരുടെ ഭാഗ്യങ്ങളുടെ ലിസ്റ്റ്. എന്നാൽ മറിയത്തിൻ്റെ ഭാഗ്യകാരണം വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം തിരുവചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതെ, ദൈവഹിതം നിറവേറ്റുക എന്നതായിരുന്നു മറിയത്തിൻ്റെ ഭാഗ്യം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ പിന്നീട് ഒരിക്കലും അവൾക്ക് സ്വന്തം ഇഷ്ടമെന്നൊന്നില്ലായിരുന്നു. അതെ, നാം ഓരോരുത്തരും ദൈവം നമുക്ക് നൽകിയ വിളിക്ക് ശരിയായ രീതിയിൽ പ്രത്യുത്തരം നൽകി ജീവിക്കുമ്പോൾ നാമും ദൈവഹിതം നിറവേറ്റുന്നവരായി മാറും എന്നത് തർക്കമറ്റ വസ്തുതയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവകുമാരൻ്റെ അമ്മയാകാനുള്ള വിളി തിരഞ്ഞെടുപ്പ് ലഭിച്ച അന്നു മുതൽ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറി മറിയുന്നതാണ് നാം കാണുക. വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യക ഗർഭിണിയായി കാണപ്പെടുന്നു. ദൈവകുമാരന് കാലിത്തൊഴുത്തിൽ ജന്മം കൊടുക്കുന്നു. പുത്രന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒളിച്ചോട്ടം. പന്ത്രണ്ടാം വയസ്സിൽ പൊന്നോമന പുത്രനെ കാണാതെയുള്ള പരക്കം പാച്ചിൽ. മുപ്പതാം വയസ്സിൽ ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി മകനെ പറഞ്ഞയക്കുന്ന വിധവയായ അമ്മ. വീണ്ടും യുവത്വത്തിൻ്റെ പൂർണ്ണതയിലായിരിക്കുന്ന പ്രിയപുത്രൻ്റെ പീഡാസഹനങ്ങൾ കാണുകയും കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരികയും ഒടുവിൽ ചേതനയറ്റ മകന്റെ ശരീരം മടിയിൽ കിടത്തുകയും ചെയ്ത് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന സഹനങ്ങൾക്ക് കയ്യും കണക്കുമില്ലാതെ നിൽക്കുന്ന ഒരമ്മയെ നോക്കി എല്ലാ ജനപദങ്ങളും ഭാഗ്യവതി എന്ന് വിളിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുക, നൈമിഷിക സുഖങ്ങളല്ല നമുക്ക് ഭാഗ്യം നൽകുക, മറിച്ച് ദൈവഹിതം നിറവേറ്റുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ മഹാഭാഗ്യമെന്ന് നമുക്ക് മറക്കാതിരിക്കാം. സ്തോത്രഗീതത്തിൽ അവൾ ആലപിച്ചു, കർത്താവ് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അതെ, എളിമയുള്ളവരെ ദൈവം ഉയർത്തുന്നു. ദൈവ തിരുമുൻപിൽ താഴ്മയോടെ ആയിരുന്ന ദൈവഹിതം നിറവേറ്റുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതവും ഫലദായകമായി മാറും. ജീവിതത്തിൽ സഹനത്തിൻ്റെ മരുഭൂമി യാത്രയിലൂടെ മുന്നേറി ദൈവിക കൃപകളുടെ മരുപ്പച്ച കാണിച്ചു തന്ന് വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതെ, അവളോട് ചേർന്ന് വിശുദ്ധിയോടെ സ്തോത്രഗീതം ആലപിക്കുവാൻ നമുക്കും സാധിക്കണം. സ്തോത്രഗീതം അനുദിനം ഏറ്റുചൊല്ലുന്നവരുടെ ജീവിതത്തിൽ നിന്ന് തിന്മയുടെ ശക്തികൾ വിട്ടുപോകുമെന്നതും അവരുടെ ജീവിതത്തിൽ അമ്മയുടെ മാതൃസഹജമായ കരുണയും സംസ് സംരക്ഷണവും ലഭിക്കുമെന്നതും അനുഭവത്തിൻ്റെ നേർസാക്ഷ്യമാണ്. കീഴടക്കുവാൻ സാധ്യമല്ലെന്നു കരുതുന്ന തഴക്കദോഷങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ പ്രാർത്ഥനയാണ് മറിയത്തിൻ്റെ സ്തോത്രഗീതം. അതേ പ്രിയപ്പെട്ടവരെ, അതിനാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി നമുക്കും പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. ആമേൻ.